നമസ്കാരം. പീഡനക്കേസിൽ യുവാവ് രണ്ട് മാസം ജയിലിൽ കഴിഞ്ഞ സംഭവത്തിൽ വമ്പൻ ട്വിസ്റ്റ്. ദക്ഷിണാഫ്രിക്കയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നാരോപിച്ചാണ് ഇയാളെ തടവിലാക്കിയത്. നിലവിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള യുവാവിനെ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ചിലർ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയും ഇടത് ചെവി, ജനനേന്ദ്രിയം എന്നിവ അക്രമികൾ മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. ഇത് കോടതിയിൽ തെളിഞ്ഞതിനെ തുടർന്ന് നിരപരാധിയായ യുവാവിന് മുപ്പത്തി അയ്യായിരം പൗണ്ട് നഷ്ടപരിഹാരം നൽകി. രണ്ടായിരത്തി ഇരുപതിൽ പതിനൊന്ന് വയസ്സുള്ള അയൽക്കാരി യുവാവ് ലൈംഗികമായി പീഡിപ്പിച്ചതായി ആരോപിച്ചതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ക്വാസുലു നേറ്റൽ പ്രവിശ്യയിലെ എസാഖേനി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഇയാൾക്കെതിരെ പീഡനക്കുറ്റം ചുമത്തി. അന്വേഷണ ഉദ്യോഗസ്ഥയെ യുവാവിന്റെ പിതാവ് സമീപിച്ചപ്പോഴാണ് കാര്യങ്ങൾ വഴിമാറിയത്. വർഷങ്ങൾക്ക് മുൻപ് തന്റെ മകനെ ഷണ്ഡീകരിക്കുകയും ജനനേന്ദ്രിയം മുറിച്ചു മാറ്റുകയും ചെയ്തതിനാൽ അയാൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ലെന്ന് കാണിക്കുന്ന മെഡിക്കൽ രേഖകൾ പിതാവ് ഹാജരാക്കി. എന്നാൽ രേഖകൾ നൽകിയിട്ടും കേസ് ഓഫീസർ പ്രോസിക്യൂട്ടറെ അറിയിക്കാതെ തെളിവുകൾ മറച്ചുവെച്ചു. നിരപരാധിയായ മനുഷ്യനെ ജയിലിൽ അടച്ചു. അൻപത്തിനാല് ദിവസം മോശമായ സാഹചര്യങ്ങളിൽ തടവിൽ കഴിഞ്ഞ ഇയാളുടെ പിതാവ് മെഡിക്കൽ രേഖകൾ പ്രോസിക്യൂട്ടർക്ക് നൽകിയപ്പോഴാണ് പീഡന കേസ് പിൻവലിച്ചത്. കിഡ്നാപ്പിംഗ് സംഘം തട്ടിക്കൊണ്ടുപോയതിനു ശേഷം സ്വകാര്യ ഭാഗങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടതായി റിപ്പോർട്ടിൽ വെളിപ്പെട്ടതായി ജഡ്ജി ജോൺസൺ മത്തേജ വായിച്ചു. ഇയാളുടെ ചെവി മുറിച്ചു മാറ്റുകയും റെയിൽവേ സ്റ്റേഷനിൽ രക്തം വാർന്നൊഴുകുന്ന നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥ തന്റെ പക്കലുള്ള വസ്തുതകൾ വിലയിരുത്തിയില്ലെന്നും അയാൾക്ക് കുറ്റം ചെയ്യാൻ കഴിയില്ലെന്നും കോടതിക്ക് മുന്നിൽ തെളിവുകളിൽ നിന്ന് വ്യക്തമാണ്. പരാതിക്കാരന്റെ പിതാവ് നൽകിയ തെളിവുകൾ കേസ് ഓഫീസർ പ്രോസിക്യൂട്ടറെ അറിയിച്ചില്ല. അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥ കാരണം പീഡനം ചെയ്യാൻ കഴിയില്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ മറച്ചുവെച്ചു. കേസ് ഓഫീസറുടെ ഈ വീഴ്ച കാരണം പരാതിക്കാരനെ അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും മോശം സാഹചര്യങ്ങളിൽ തടവിൽ കഴിയേണ്ടി വന്നു എന്ന് ജഡ്ജി മാത്തേജ പറഞ്ഞു. നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും ചെയ്തതായി ജഡ്ജി മത്തേജ കണ്ടെത്തി. കുറ്റമൊന്നും ചെയ്യാത്ത ഇയാൾക്ക് തടവിന് മാപ്പപേക്ഷയോ വിശദീകരണമോ ലഭിച്ചില്ല. അദ്ദേഹത്തിന് എൺപതിനായിരം റാൻഡ്, അതായത് മുപ്പത്തി അയ്യായിരം പൗണ്ട് നഷ്ടപരിഹാരവും നിയമപരമായ ചെലവുകളും നൽകാൻ കോടതി ഉത്തരവിട്ടു. വിധി നീതിയുടെ താൽപര്യങ്ങൾക്കാണ് അനുസരിച്ചുള്ളതായിരുന്നു. കോടതിക്ക് നന്ദി. ഈ നഷ്ടപരിഹാരം അയാളുടെ ജീവിതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് സ്വകാര്യത സംരക്ഷിക്കുന്നതിനായി പേര് വെളിപ്പെടുത്താനാവാത്ത യുവാവിന്റെ അഭിഭാഷകൻ റോബർട്ട് വാൻവിക് വ്യക്തമാക്കി.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.